ഇന്ത്യയിലുടനീളം ഏറെ ആരാധകരുള്ള ഗെയിം ഷോ ആയിരുന്നു കോൻ ബനേഗ ക്രോർപതി. മലയാളത്തിൽ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പേരിലാണ് ഷോ എത്തിയത്. മലയാളത്തിൽ നടൻ സുരേഷ് ഗോപിയായിരുന്നു ഷോയുടെ അവതാരകൻ. ഇപ്പോഴത്തെ എങ്ങനെയാണ് താൻ ആ പരിപാടിയുടെ അവതാരകനായി മാറിയതെന്ന് പറയുകയാണ് സുരേഷ് ഗോപി. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് വേദിയിലാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. ഇന്ന് ഡിസ്നി സ്റ്റാർ ഇന്ത്യ പ്രസിഡന്റും കൺട്രി ഹെഡുമായ കെ മാധവൻ അന്ന് തന്നോട് അക്കാര്യം ആദ്യം പറഞ്ഞപ്പോൾ താൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തതെന്നും സുരേഷ് ഗോപി പറയുന്നു. മാത്രമല്ല, പിന്നീട് താൻ അതിൽ അവതാരകനാകാൻ കാരണക്കാരനായത് നടൻ മോഹൻലാലാണെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ മാധവൻ ആദ്യം വന്നപ്പോൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുവെങ്കിലും ഇത് ചെയ്യാൻ താൻ ഒരുത്തനേ ഉള്ളൂ എന്നും താൻ തന്നെയാണ് ഇത് ചെയ്യേണ്ടതെന്നുമാണ് നടൻ മോഹൻലാൽ മാധവനോട് തന്നെ പറ്റി പറഞ്ഞതെന്നും മോഹൻലാൽ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ അതിന് ആദരവ് പകർന്നുകൊണ്ടാണ് താൻ കോൻ ബനേഗ ക്രോർപതിയുടെ മലയാളം പതിപ്പ് നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന ഷോയുടെ കരാറിൽ താൻ ഏർപ്പെടുന്നതെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. മാത്രമല്ല, തന്റെ ഭാര്യയും താനും ഈ ഷോയുടെ ഹിന്ദി പതിപ്പിന്റെ ആരാധകരായിരുന്നു എന്നും താരം പറയുന്നുണ്ട്. തന്റെ ഭാര്യ പറഞ്ഞ വാക്കും സുരേഷ് ഗോപി ഓർക്കുകയാണ്. അതേക്കുറിച്ച് സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ടെലിവിഷൻ ഗെയിം ഷോകൾക്ക് പുതിയൊരു ഭാവം നൽകുന്നതിന് Who Wants to be a Millionaire എന്ന ലോകം കീഴടക്കിയ ഒരു പരമ്പരയുടെ ഇന്ത്യൻ പതിപ്പ് വന്നപ്പോൾ അത് അമിതാഭ് ബച്ചൻ എന്ന എക്കാലത്തെയും ഗംഭീര നടനാണ് അവതരിപ്പിച്ചത്. ആദ്യ എപ്പിസോഡ് ഞാനും ശ്രീമതിയും കൂടെ ഇരുന്ന് കണ്ടിരുന്നു. ഒരു ചരിത്രപരമായ ദിവസമായിരുന്നു മുംബൈയിൽ നടന്നത്. കാരണം ട്രാഫിക് തീരെ ഇല്ലാതിരുന്ന ദിനമായിരുന്നു അന്ന്. കാരണം ആദ്യമായി ഷോ ടെലികാസ്റ്റ് ചെയ്ത ദിവസം മുംബൈയിൽ ആദ്യമായി റോഡുകൾ വിജനമായിരുന്നു. ഷോയുടെ ടെലികാസ്റ്റ് കാണാൻ വേണ്ടി ആളുകൾ വീട്ടിൽ തന്നെ ഇരുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത് എന്റെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാൻ പോവുകയാണെന്ന് അന്ന് സത്യത്തിൽ തനിക്കറിയില്ല. പിന്നീട് അതിന്റെ സ്ഥിരം പ്രേക്ഷകരായി താനും രാധികയും മാറി. മക്കളൊക്കെ ചെറുതാണ്. ആദ്യത്തെ ഒരു സീരീസ് അവസാനിക്കുന്ന ദിവസം രാധിക തന്നോട് പറഞ്ഞത് ഇപ്പോഴും താൻ ഓർക്കുന്നുണ്ട്. ഇത് മലയാളത്തിൽ ചെയ്യണമെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അന്ന് ഈ പ്രോഗ്രാം ചെയ്യുന്നത് താനായിരിക്കുമെന്നായിരുന്നു ഭാര്യ പറഞ്ഞതെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ആ വാക്കുകൾ ഇന്നും പറയുമ്പോൾ തനിക്ക് കുളിരാണെന്നും ആ പ്രവചനം അതുപോലെ സത്യമായെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതേസമയം കോടീശ്വരൻ പരിപാടി അവസാനിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും പരിപാടിയോടുള്ള പ്രേക്ഷകരുടെ മതിപ്പ് കുറഞ്ഞിട്ടില്ല. വലിയ പ്രേക്ഷക പ്രീതി നേടാൻ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ റിയാലിറ്റി ഷോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിപാടിയുടെ മറ്റൊരു ആകർഷണം നടൻ സുരേഷ് ഗോപി അവതാരകനായി എത്തി എന്നുള്ളതാണ്. മത്സരത്തിനെത്തുന്ന വ്യക്തികളോട് അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതിയാണ് മറ്റുള്ള അവതാരകരിൽ നിന്നും സുരേഷ് ഗോപിയെ വേറിട്ട് നിർത്തിയത്. കോൻ ബനേഗ ക്രോർപതിയുടെ മലയാളം പതിപ്പായിരുന്നു നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. ഹിന്ദിയിൽ അമിതാഭ് ബച്ചനായിരുന്നു ഈ ഷോയുടെ അവതാരകൻ. ഒരു സീസൺ ഒഴിച്ച് ബാക്കി എല്ലാ സീസണും അവതരിപ്പിച്ചതും അമിതാഭ് ബച്ചനായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.